അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, തറാവീഹ് നമസ്കാരം പള്ളിയിൽ വെച്ച് ഇമാമിൻ്റെ കൂടെ 8 റക്കായത്ത് നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ 4 റക്കായത്ത് നമസ്കരിക്കുന്നു, അത് കഴിഞ്ഞ് വിത്ർ അല്ലെങ്കിൽ ബാക്കിയുള്ള റക്കായത്തുകൾ തഹജ്ജുദിൻ്റെ സമയത്തോ അല്ലെങ്കിൽ രാത്രിയുടെ അവസാന സമയത്തോ ഒക്കെയാണ് നിർവഹിക്കുന്നത്, അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ചോദ്യം. അവിടെ നമുക്ക് പറയാനുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഒരു ഹദീസാണ് നമുക്ക് അവരെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇമാം അബൂദാവൂദ്, ഇമാം തിർമിദി, ഇബ്നു മാജ, നസായി തുടങ്ങിയവരെല്ലാം അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നമസ്കാരത്തെ സംബന്ധിച്ച് പറയുകയാണ്. അഥവാ ഇമാമിൻ്റെ കൂടെയുള്ള ഖിയാമുല്ലൈൽ നമസ്കാരം, തറാവീഹ് നമസ്കാരത്തെ സംബന്ധിച്ച് പ്രവാചകൻ പറഞ്ഞത്, മൻ സ്വല്ല മഅൽ ഇമാമി ഹത്താ യൻസരിഫ് കുതിബ ലഹു ഖിയാമുലൈല. മറ്റൊരു റിവായത്തിൽ ഹുസിബ ലഹു ഖിയാമുലൈല. ആരാണോ ഒരു ഇമാമിൻ്റെ കൂടെ ആ ഇമാം നമസ്കാരത്തിൽ നിന്ന് പിരിയുന്നത് വരെ നമസ്കരിക്കുന്നത് എങ്കിൽ ആ രാത്രി മുഴുവൻ നമസ്കരിച്ചതിൻ്റെ പ്രതിഫലം ആ വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം പ്രതിഫലമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ഖിയാമുല്ലൈലിൻ്റെ മുഴുവൻ പ്രതിഫലമാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ, അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന വഴി ഇമാമിൻ്റെ കൂടെ മുഴുവനായി നമസ്കരിക്കലാണ്. ഹത്താ യൻസരിഫ് എന്നാണ്. ഇമാം സലാം വീട്ടി പിരിയട്ടെ, അതുവരെ ആ ഇമാമിൻ്റെ കൂടെ നിങ്ങൾ നിന്നാൽ നിങ്ങൾക്ക് ആ രാത്രി നമസ്കാരത്തിൻ്റെ മുഴുവൻ പ്രതിഫലം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇമാമിൻ്റെ കൂടെ കംപ്ലീറ്റ് 4 കഴിഞ്ഞ് എഴുന്നേൽക്കുകയല്ല, 8 കഴിഞ്ഞ് എഴുന്നേൽക്കുകയല്ല, ആ 11 റക്അത്തും ഇമാമിൻ്റെ കൂടെ നമസ്കരിക്കുകയാണ് വേണ്ടത്. ഇനി ഒരാൾക്ക് ആഗ്രഹമുണ്ടെന്ന് കരുതുക, ഫജറിന് മുമ്പായിട്ടുള്ള ആ ശ്രേഷ്ഠമായ സമയത്തുകൂടി നമസ്കരിക്കണം. തറാവീഹ് പലപ്പോഴും ഇശാ കഴിഞ്ഞ ഉടനെയാണല്ലോ നിർവഹിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ തറാവീഹിൻ്റെ സുന്നത്ത് എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. തറാവീഹിൻ്റെ വിഷയത്തിലുള്ള സുന്നത്ത് ഇശാ നമസ്കാരം കഴിഞ്ഞ് അതിൻ്റെ സുന്നത്ത് നമസ്കാരം കൂടി കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ നിർവഹിക്കലാണ്, വൈകിപ്പിക്കാതെ. അതാണ് തറാവീഹ് നമസ്കാരം. എന്നാൽ ഒരാൾക്ക് രാത്രിയുടെ അവസാന യാമത്തിൽ നമസ്കരിക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് പലരും 8 കഴിഞ്ഞൊക്കെ എഴുന്നേറ്റ് പോകുന്നത്. അതിനവർക്ക് അൽഹംദുലില്ലാ മറ്റൊരു വഴിയുണ്ടല്ലോ. എന്താണത്? വിത്ർ നമസ്കരിച്ച് കഴിഞ്ഞാലും ഇൻഷാ അള്ളാ നമസ്കരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ 2 റക്അത്തായി വീണ്ടും നമസ്കരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിത്ർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും 2 റക്അത്ത് നമസ്കരിച്ചത് സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് 2 വിത്ർ ഒരു രാത്രിയിൽ നമസ്കരിക്കാൻ പാടില്ല. ലാ വിത്റാനി ഫിൽ ലൈൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു രാത്രിയിൽ 2 തവണ വിത്റാക്കരുത്. അപ്പോൾ ആദ്യത്തെ വിത്ർ കഴിഞ്ഞാൽ ഇമാമിൻ്റെ കൂടെ കഴിയുക, ഒരു കുഴപ്പവുമില്ല, ഖിയാമുല്ലൈലിൻ്റെ പ്രതിഫലം ലഭിക്കും. ഇനിയും അധികരിച്ച പ്രതിഫലം ലഭിക്കണമെങ്കിൽ ആ വ്യക്തിക്ക് ഈ 2 റക്അത്തായി നമസ്കരിക്കാം, വിത്റാക്കാതെ.
അതിനുള്ള അവസരം ഇസ്ലാമിലുണ്ട് എന്നിരിക്കെ ഇങ്ങനെ 8 റക്അത്ത് കഴിഞ്ഞും മറ്റും എഴുന്നേറ്റ് പോകേണ്ടുന്ന ആവശ്യമില്ല എന്ന് മാത്രമല്ല, ഇമാമിൻ്റെ കൂടെ കംപ്ലീറ്റ് നമസ്കരിച്ചാൽ രാത്രി മുഴുവൻ നമസ്കരിച്ച പ്രതിഫലം ലഭിക്കും. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.